പുതുവത്സര ആഘോഷ ശേഷം സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങുന്ന യുകെയിലെ മലയാളികളെ തേടി ഞെട്ടിക്കുന്ന വാർത്ത. യുകെയിലെ മിഡ്ലാൻഡ്സിലെ പ്രധാന പട്ടണമായ വൂൾവർഹാംപ്ടണിൽ നടന്ന സംഭവത്തിൽ മലയാളി യുവാവിന് ജീവൻ നഷ്ടമായിരിക്കുകയാണ്. മരണമടഞ്ഞ യുവാവിനെ തിരിച്ചറിയേണ്ടതും അമ്മ ഉൾപ്പെടെ ഉറ്റ ബന്ധുക്കൾ വിവരങ്ങൾ പൂർണ്ണമായും അറിയാൻ സമയം ലഭിക്കേണ്ടതുകൊണ്ടുമാണ് പോലീസ് വിശദാംശങ്ങൾ പുറത്തുവിടാതിരിക്കുന്നത്. യുവാക്കളിൽ ഒരാൾക്ക് ജീവൻ നഷ്ടമാകാൻ കാരണം സംഘർഷത്തിൽ സംഭവിച്ച അപകടം ആണോ എന്നതും സ്ഥിരീകരിക്കേണ്ടതുണ്ട്. കഴിഞ്ഞ ഏതാനും ദിവസം മുൻപ് തർക്കം ഉണ്ടായതിനെ തുടർന്ന് മലയാളി കുടുംബം ഷെയർ ചെയ്തു കഴിഞ്ഞിരുന്ന വീട്ടിലാണ് ഇപ്പോൾ വീണ്ടും സഹോദരങ്ങൾ തമ്മിൽ തർക്കം ഉണ്ടായതെന്നാണ് സൂചന. ഈ തർക്കത്തെ തുടർന്നാണ് ഷെയർ ചെയ്ത് താമസിച്ചിരുന്ന കുടുംബം ഇവിടെ നിന്ന് മാറിയത്. എന്നാൽ അന്നത്തെ സംഭവം താമസക്കാർ പോലീസിനെ അറിയിച്ചതായാണ് സ്ഥിരീകരിക്കാത്ത വിവരം. യുവാക്കളിൽ ഒരാൾ പോലീസ് കസ്റ്റഡിയിലാണെന്നും ഏറെക്കുറെ വ്യക്തമായിട്ടുണ്ട്. പിതാവ് മരിച്ചതിനെ തുടർന്ന് അമ്മ മറ്റൊരു വിവാഹം കഴിച്ച ശേഷം കഴിഞ്ഞ വർഷത്തോടെ നാട്ടിലേക്ക് മടങ്ങി. ഇതേ തുടർന്ന് പ്രായപൂർത്തിയായ ആൺമക്കൾ ഒറ്റയ്ക്ക് കഴിഞ്ഞിരുന്ന വീട്ടിലാണ് ഇപ്പോൾ ദുരന്ത സമാനമായ സംഭവം നടന്നിരിക്കുന്നത്. കുടുംബത്തിന്റെ ഏതാനും ബന്ധുക്കൾ യുകെയിലുണ്ടെങ്കിലും യുവാക്കളുടെ അമ്മയെ നാട്ടിൽ നിന്നും യുകെയിലെത്തിക്കാനുള്ള ശ്രമം പോലീസ് നടത്തിക്കൊണ്ടിരിക്കുന്നതിനാൽ മറ്റു വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. യുവാക്കളുടെ അമ്മ ഇന്ന് യുകെയിൽ എത്തുമെന്നാണ് സൂചന. അതിനിടെ യുവാക്കൾ താമസിച്ചിരുന്ന വീടിന് വെളിയിൽ ഒരു കാർ ചില്ല് പൊട്ടി കേടുപാട് വന്ന നിലയിൽ കണ്ടെത്താനായിട്ടുണ്ട്. കാർ പോലീസ് പ്ലാസ്റ്റിക് ഷീറ്റ് ഉപയോഗിച്ച് മറച്ചിരിക്കുകയാണ്. എന്ത് കാരണത്താലാണ് യുവാക്കൾ കലഹിക്കാൻ തുടങ്ങിയത് മുതലായ കാര്യങ്ങൾ പുറം ലോകത്തെത്താൻ സമയമെടുക്കും. യുവാക്കളിൽ ഒരാൾ നേരത്തെയും മദ്യാസക്തി പ്രകടിപ്പിച്ചതായി പ്രാദേശികമായി ഇവരെ അടുത്തറിയുന്നവർ പറയുന്നു.